ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പരിപ്പ് പടവലങ്ങ വെച്ചിട്ടുള്ള കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ കറിയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
padavalanga parippu curry ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ബൗള് പരിപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, ചെറിയൊരു ബൗളങ്ങ പരിപ്പ് എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലൊന്നും ചേർക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇനി പടവലങ്ങ ചേർക്കുമ്പോൾ ചേർ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാനാണ്. ഇനി നമുക്കിത് മൂടി വെച്ചൊരു മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യും. പരിപ്പ് ഇപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, നല്ലപോലെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ പടവലങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു അഞ്ച് ഇരുമ്പം പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതും കൂടിയും ചേർത്തിട്ടുണ്ടെങ്കിൽ. ഇനി ഞാൻ ഒരു പകുതി തക്കാളി, മുഴുവൻ എടുത്തിട്ടില്ല, ചെറിയ തക്കാളിയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യട്ടാ. കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഈ ഇരുമ്പം പുളിയുടെ പുളിയൊക്കെ ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവട്ടെ കറിക്ക്. അധികമൊന്നും വേണ്ട കേട്ടോ. ഞാൻ ഈ അഞ്ച് പുളിയോ ചേർത്തിട്ടുള്ളൂ. അധികം പുളി ഇല്ലാത്ത പുളിയാണ്. അപ്പം ഞാൻ അഞ്ചെണ്ണം ചേർത്തിട്ടുള്ളൂ. അതേപോലെ പകുതി തക്കാളിയും ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് മൂടി വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പടവലങ്ങൊക്കെ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഒരു മുറി തേങ്ങയുടെ പകുതിയോളം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഫുള്ള് എടുത്തിട്ടില്ല. ഇത് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് വെള്ളവും കൂടി വെച്ച് നല്ല പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഇപ്പം നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, പടവലങ്ങയും പുളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് ചേർത്ത് കൊടുക്കാം.
നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഞാൻ ഒഴിക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ പാകത്തിന് ഉപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തള വരുമ്പോൾ ഓഫ് ചെയ്തെടുക്കാം. വല്ലാണ്ടിട്ട് തിളപ്പിക്കരുത്, അപ്പോൾ പിരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് നല്ലപോലെ ചൂടായതിന് ശേഷം തിളച്ചിങ്ങനെ വരുമ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ തള ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ട, വല്ലാണ്ട് തിളപ്പിക്കണ്ട. ഇനി ഇത് നമുക്ക് മാറ്റിയിട്ട് ഇത് കറിയൊന്ന് താളിച്ച് വയ്ക്കുക. കറി കാച്ചി വയ്ക്കാൻ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. രണ്ട് വറ്റൽമുളകും കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് കറിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത്രയുള്ള പരിപാടി, സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പോൾ പരിപ്പും പടവലങ്ങയും വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ഇരുമ്പും പുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.